പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three zero, eight five eight double nine three nine double three five. മുൻ C P M local committee secretary N M ശ്രീനിവാസന്റെ നേതൃത്വത്തിൽ പഴയന്നൂരിൽ വികസന മുന്നണിക്ക് രൂപം നൽകി. ഇരുപത്തിനാലാം വാർഡിൽ സ്വതന്ത്രനായി മത്സരിക്കുന്ന തന്റെ മുന്നണി കക്ഷി രാഷ്ട്രീയത്തിനതീതമായി പ്രവർത്തിക്കുമെന്നും പ്രഖ്യാപനം. സി പി ഐ പഴയന്നൂർ മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായിരുന്ന എൻ എം ശ്രീനിവാസൻ വികസന മുന്നണിക്ക് രൂപം നൽകി. നാൽപ്പത് വർഷത്തിലധികം പൊതുപ്രവർത്തന പാരമ്പര്യമുള്ള ശ്രീനിവാസൻ ഗ്രാമപഞ്ചായത്ത് അംഗം എന്ന നിലയിലും സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എന്ന നിലയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലമായി പാർട്ടി പ്രവർത്തനങ്ങളിൽ എതിർപ്പ് പ്രകടിപ്പിച്ച് എല്ലാ മേഖലകളിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്ന അദ്ദേഹം പഴയന്നൂരിലെ ജനങ്ങളുടെ ആവശ്യാർത്ഥമാണ് പുതിയ വികസന മുന്നണിക്ക് രൂപം നൽകിയതെന്ന് അറിയിച്ചു. താൻ നിലവിൽ ഇരുപത്തിനാലാം വാർഡിൽ സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കുന്നുണ്ടെന്നും മറ്റു വാർഡുകളിൽ വികസന മുന്നണിക്കായി മറ്റ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നിരവധി ആളുകൾ ഈ മുന്നണിയുമായി സഹകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിനോടനുബന്ധിച്ച് പഴയന്നൂർ ബസ് സ്റ്റാൻഡിന് സമീപം വികസന മുന്നണിയുടെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസും പ്രവർത്തനമാരംഭിച്ചു.
ശ്രീനിവാസൻ എന്ന ഞാൻ കഴിഞ്ഞ നാൽപ്പത്താറ് വർഷമായി പഴയന്നൂരിലെ ജനഹൃദയങ്ങളിൽ നടന്ന് ജനങ്ങളുടെ ജീവിത പ്രയാസങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഞാനന്ന് സി പി ഐ എമ്മിൻ്റെ പഴയന്നൂരിലെ പ്രവർത്തകരിൽ പ്രധാനപ്പെട്ട ഈ നാൽപ്പത്താറ് വർഷവും ഈ സി പി ഐ എം പ്രവർത്തനം ശക്തിപ്പെടുത്താൻ വേണ്ടി പ്രവർത്തിച്ച ഒരാളാണ്. പാർട്ടിയിൽ ചില തെറ്റായ പ്രവണതകൾ നമ്മൾ ചൂണ്ടിക്കാണി ഞാൻ ചൂണ്ടിക്കാണിക്കുകയും അതിന് അതിന് പ്രതിവിധി കാണാതെ അവർ എന്നിൽ എന്നെ തേജോവധം ചെയ്യുന്നതിന് വേണ്ടിയാണ് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് പഴയന്നൂർ രാഷ്ട്രീയം മലിമസപ്പെട്ട് കഴിഞ്ഞ് രാഷ്ട്രീയം തന്നെ മലിമസപ്പെട്ട് കഴിയുന്ന ഈ കാലഘട്ടത്തിൽ ജനങ്ങളുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ അവർക്ക് വേണ്ടതായ രീതിയിൽ ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ കഴിഞ്ഞ നാൽപ്പത്താറ് വർഷവും ഞാൻ നടന്നതുപോലെ തന്നെ തുടർന്നും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സന്നദ്ധനാണ്. അതിൽ ജാതി മതമോ കക്ഷി രാഷ്ട്രീയമോ ഒന്നും ഭേദം ഇല്ലാതെ തന്നെ ഞാൻ ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം ഉണ്ടാവും എന്ന് ഏഹ്, പറയാൻ ആഗ്രഹിക്കുകയാണ്. തുടർന്നുള്ള എൻ്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഈ പഴയന്നൂരിലെ ജനങ്ങൾക്കൊക്കെ ഉണ്ടാവുന്ന എല്ലാ പ്രയാസങ്ങളിലും എന്നാൽ കഴിയുന്ന വിധത്തിൽ തീർച്ചയായിട്ടും ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം ഉണ്ടാവും എന്ന് ഞാൻ വീണ്ടും പറയുകയാണ്.
C C V news, Pazhayannur.